Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ നമ്മൾ ഓഫർ പെരുമഴയാണ്. പുറത്തും മഴ, അകത്ത് അതിലേറെ പെരുമഴ. ഒരുപാട് ഓഫറുള്ള ചുരിദാറുകളൊന്നും നമ്മൾ ഓഫറിൽ കൊടുക്കണ്ട. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. നയൻ ഡബ് ട്രിപ്പിൾ നയനിൽ വരുന്ന ചുരിദാർ മുതൽ ഫൈവ് നയൻ എയ്റ്റ് വരെ വരുന്ന നല്ല അടിപൊളി ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലാണ് പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യട്ടോ. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ്, കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻറ്റർ കേട്ടോ, പാലക്കാട് ജില്ലയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൊണ്ടുവന്ന നല്ല എക്സൽ സൈസാണ്, ഡബിൾ എക്സൽ സൈസ് അല്ല, ഓൺലി എക്സൽ സൈസ് കേട്ടോ. ഡബിൾ എക്സലിന് വേറെ വരുന്നുണ്ട്. ഇത് എക്സൽ സൈസിൽ വരുന്ന ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്ന forty six forty seven inch length വരുന്ന നല്ല അടിപൊളി ചിനോൺ സിക്സിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എത്ര നിങ്ങൾക്ക്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ടാണ്. പക്ഷെ നമ്മൾ തരുന്ന റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ആയിട്ട് കേട്ടോ. നമ്മൾ ഇതിന് മുന്നുള്ള വീഡിയോസ് കണ്ട് അതിന് കമൻറ്റ് ബോക്സ് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റാണ് നമ്മൾ ചുരിദാർ സെറ്റ് കൊണ്ടുവന്നുള്ളത്. ഇത് എക്സൽ സൈസാണ് വരുന്നത്. നല്ലൊരു യോക്ക് പോർഷനിലൊക്കെ ഇല്ലേ, നല്ല സൂപ്പർ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ് ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പേൾ വർക്കൊക്കെ ആയിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇടയിൽ കൂടെ ഒക്കെ സോറി the ടോപ്പിന്റെ സെന്റർ കൂടെ കയറ്റി കുറേ ചെറുതായി വർക്കുകളും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ മോഡലായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള ക്രേപ്പ് ലൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. കരിമ്പച്ച കളറാണ് ഈ കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോളും പാന്റൊക്കെ നമുക്ക് കണ്ടിട്ട് കളർ ചേഞ്ച് നമുക്ക് നോക്കാം. പാന്റൊക്കെ ഉണ്ടോ, ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി പാന്റും അത് കണ്ട ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ട് കേട്ടോ. സൂപ്പർ സാധനം, ഒരു നേരോ ഫിറ്റിലാണ് വരുന്നത്. പാന്റിന്റെ എൻഡ് ഭാഗത്ത് നിങ്ങൾ നോക്കൂ, അതിന്റെ ഒരു ചെറിയ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഷോളും അതേ മെറ്റീരിയൽ, പാന്റും ഷോളും എല്ലാം ഒരേ മെറ്റീരിയലിൽ നല്ല സ്കേ സ്കേലപ്പ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത് ഷോളൊക്കെ കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇത് നോർമൽ തടിയുള്ള ആൾക്കാർക്കാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വെറും എക്സൽ സൈസാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഡബിൾ എക്സൽ ആവണം. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് എക്സലിൽ തുടങ്ങാം, എന്നിട്ട് നമുക്ക് ഡബിൾ എക്സലിൽ ത്രിബിൾ എക്സൽ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കളർ കളേഴ്സ് വരുന്നത് ഇത് കണ്ടോ, നല്ല രസമുള്ള സൂപ്പർ കളറാട്ടോ. അപ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം.
അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നൊരു കരിനീല കളറാട്ടോ. നല്ല രസമുള്ള ഉദിച്ച് നിൽക്കണ കരിനീല തന്നെയാണ്. ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ടോപ്പിന്. നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ അറിയില്ല, ഫോണിൽ നിങ്ങൾ കാണുമ്പോൾ അറിയില്ല, ഞാൻ പറയുകയാണ്. നല്ല ഗ്ലേസിംഗ് ഒക്കെ വരുന്ന നല്ല അടിപൊളി പെരുന്നാക്കൊക്കെ നല്ല അടിച്ച് കീറി മിന്നി ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ്. നല്ല ഈ ഷോളിൽ കണ്ട ഷോളിലൊക്കെ നിങ്ങൾ വർക്ക് നോക്കിയേ, നല്ല സൂപ്പർ വർക്കാണ്. ഷോളിലൊക്കെ ഫുള്ള് ഹെവി വർക്ക്, അതിൽ സിമ്പിളായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതിന് വേറെ കളർ കാണാം. നാല് കളർ വരുന്നുണ്ട്. നാല് കളറും അടിപൊളി കളറാണ്. നിങ്ങൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ ഐറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളെ പേജ് ഞങ്ങൾക്ക് പരമാവധി നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കുക, അത് മാത്രം ചെയ്താൽ മതി. വേറൊന്നും നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു മെറൂൺ കളർ കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല മെറൂൺ ആണ് കളർ. ഫോണിൽ കാണുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, ഡാർക്ക് മെറൂൺ ആണ് കളർ കേട്ടോ. അപ്പോൾ ഒരു കളറും കൂടി വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ല അടിപൊളി മുന്തിരി കളറാണ് വരുന്നത്. അപ്പോൾ ഇതുമ്പോൾ സൈസും നമ്മൾ ഡബിൾ എക്സ് എല്ലിന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അളന്ന് നോക്കുമ്പോൾ എക്സ് എല്ലിൻ്റെ സൈസ് ഉള്ളൂ. അപ്പോൾ ഫോർട്ടി ടു സൈസ് ഉള്ളൂ ഇത് വരുന്നത് എടുത്തിട്ടാ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലാർജ് സൈസായിരിക്കും ഉപയോഗിക്കുക, എക്സ് എൽ സൈസായിരിക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ചുരിദാർ. പെരുന്നാളൊക്കെ നിങ്ങൾ തകർത്തിടാൻ പറ്റിയ സൂപ്പർ ഐറ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ കാണിക്കാൻ പോകുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന ഡബിൾ എക്സൽ സൈസ്. ഇതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ വേറൊരു പാറ്റേൺ കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാട്ടോ. ഇതും അതേമാതിരി തന്നെ ഉദിച്ച് നിൽക്കുന്ന മെറൂണാണ് കളറ്. നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ അതൊരു വേറെ കളർ റെഡ് റെഡ് കളറായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് റെഡ് അല്ല, ഡാർക്ക് മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇതും അതേമാതിരി തന്നെയാണ് വരുന്നത്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പും അതുക്ക് മാച്ച് ആയി കഴിഞ്ഞാൽ ഷോളും പാൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി. ഇതിന് ഷോളൊക്കെ നോക്കിയാൽ നല്ല ഗോ വർക്കൊക്കെ ആയിട്ട് കൊടുത്തുള്ള സ്കേലപ്പ് വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള ടോപ്പും. ഓ ഇതതിൻ്റെ ഒരു ആഷ് കളറാണ്. നമ്മൾ ഫോട്ടോയിൽ ചിലപ്പോൾ ഈ ചില വ്യത്യാസങ്ങളൊക്കെ വരും. അതാണ് ഞാൻ ഈ കളേഴ്സ് ഇതിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതൊരു ആഷ് കളറാണ് വരുന്നത്, ഡാർക്ക് ആഷാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളേഴ്സും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ഷോളും ആ ഷോളിൻ്റെ വർക്കും ആ ടോപ്പും മതി. ചിനോൺ സിൽക്സിലാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രക്കും നല്ല ഷോളും ടോപ്പും പാൻറ്റും നിങ്ങൾക്ക് ഈ റേറ്റിന് നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. അത്രക്കും നല്ല അഫോർഡബിൾ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വന്നോളൂ, ഈ ഞായറാഴ്ച നമ്മൾ പൊളിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്നത് മുന്തിരി കളർ കേട്ടോ. നല്ല രസമുള്ള മുന്തിരി കളറാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്ന് ഏത് കളർ എടുത്തോ എല്ലാ കളറും എല്ലാവർക്കും മാച്ച് ആവുന്ന കളേഴ്സായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സ്. ഇത് മുന്തിരി കളറാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ.
ബിസ്ക്കറ്റ് കളർ കേട്ടോ, ഒരു ഡസ്റ്റി സോറി ഡസ്റ്റി കളേഴ്സിൽ വരുന്ന ബിസ്ക്കറ്റ് കളർ കേട്ടോ. ഇതുണ്ടല്ലേ നിങ്ങൾ, നല്ല രസമുള്ള കളറല്ലേ, നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ട്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ വർക്ക് ഉണ്ട്, നിങ്ങൾ സൂപ്പർ വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാനും ഭംഗിയുണ്ട്. ഒരു ഇടയിലൊക്കെ നല്ലൊരു ഷെയ്ഡായിട്ട് കൊടുത്തിട്ട് ലൈനൊക്കെ കൊടുത്തിട്ടുള്ള സൂപ്പറായിട്ട്. ഇത് കിട്ടിയാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു രസം മനസ്സിലാവുള്ളൂ കേട്ടോ. അടുത്തത് അതിൽ വരുന്നത് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ബ്ലൂ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളർ എടുത്തു കഴിഞ്ഞാലും ഇഷ്ടപ്പെടും. അതുക്കും അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളേഴ്സും അതിക്ക് മാച്ചായ ഷോള് പാൻറ്റ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ വേഗം വന്നോളിയും, Ewa Fashion ഇലോട്ട് വന്നോളൂ കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന നല്ല ചുരിദാർ സെറ്റുകൾ. ഓക്കെ, അടുത്തത് നമ്മൾ കൊടുക്കുന്നത് നല്ല വെറൈറ്റി വേറെ, ഇതും double X L triple X L സൈസിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇതിന് മുന്നേ ഇതിൻ്റെ വേറെ കളേഴ്സ് നമ്മൾ ചെയ്തിരുന്നു, വീണ്ടും നമ്മൾ കളേഴ്സ് ഇറക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. എഴുന്നൂറ്റി എണ്ണൂറ്റി റേറ്റ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. വീണ്ടും കൊടുക്കുന്നത് വെറും അറുന്നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. നല്ലൊരു ഡൗ മെറ്റീരിയലിൻ്റെ ഷോളൊക്കെ വരുന്നുണ്ട്. സൂപ്പർ ഷോള്, നല്ല രസമുള്ള ഷോളും ഒരു ഗോൾഡൻ കളറാണ് ഈ ടോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ പ്രിൻറ്റഡ് ഷോളും പ്രിൻറ്റഡ് പാൻറ്റൊക്കെ ആയിട്ട് നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ് മോനും. വേണ്ട ഒരു വേഗം എടുത്തോളാൻ പറയും. അപ്പോൾ വെറും അറുന്നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വേറെ കളറാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഇതിൻ്റെ കളറും ഇതിൻ്റെ ആ വർക്ക് നോക്കി നിങ്ങൾ, നല്ല പ്രിൻറ്റഡ് ഷോളൊക്കെ ഇട്ട് നല്ല തകർത്ത് വീട്ടിലിരിക്കാനും പുറത്ത് പോകാനൊക്കെ പറ്റിയ സൂപ്പർ സ്കൈ ബ്ലൂ ടൈപ്പിലാണ് ഷോളും പ്രിൻറ്റഡ് പാൻറ്റും ഒക്കെ. ഓക്കെ, നല്ല വെറൈറ്റി. അപ്പോൾ ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈസിലാണ്. അപ്പോൾ അടുത്തൊരു സ്കൈ ബ്ലൂ കളർ. എല്ലാ കളേഴ്സും കണ്ടില്ലേ? ഈ കളേഴ്സും നിങ്ങൾ ഫോ ഫോൺ കാണുമ്പോൾ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ഫീൽ ചെയ്യും, പക്ഷെ ഒന്നും കൂടി ഡാർക്ക് ഷെയ്ഡാണ് ഇതൊക്കെ കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, അപ്പോൾ നിങ്ങൾ ഈ എം ബി തീരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അതിൻ്റെ ഇതൊക്കെ കുറച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും നോക്കണ്ട. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ക്ലാരിറ്റിയിൽ കാണുകയാണ് ഇതിൻ്റെ കറക്റ്റ് കളർ നിങ്ങൾ കിട്ടണം കേട്ടോ. അപ്പോൾ നോക്കി നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാധനം വെറും അറുന്നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടിത്തോളി. ഇതാ നേരത്തെ ഗോൾഡൻ കാണിച്ചതിൻ്റെ വേറൊരു ലൈറ്റ് ഷെയ്ഡ് കളറാട്ടത്. ഇതൊക്കെ ഒരു വെറൈറ്റി കളേഴ്സാണ്. വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഇതാ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഈ സൺഡേ ഓഫർ കേട്ടോ. സൺഡേ പെരുമഴ എന്നൊക്കെ അറിയില്ല, നാളത്തെ മഴയും നാളത്തെ ഓഫറും കിടുകും. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. നല്ല സൂപ്പർ, വെറും അറുന്നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പ് കേട്ടോ. വീണ്ടും ഒരു റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഒന്നും കൂടി കാണിക്കാം, ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ നമ്മൾ റീസ്റ്റോക്കാണ് കാണിക്കുന്നത് കേട്ടോ.
ഇതിൽ രണ്ട് കളേഴ്സേ വന്നിട്ടുള്ളൂ. ഒരു ആഷ് കളർ ഉണ്ട്. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോ തന്നെയാണ്. ഡാർക്ക് ആഷിൽ നല്ലൊരു ത്രീ ഡി പ്രിൻ്റ് ആയിട്ട് വരുന്ന സൂപ്പർ ആയിട്ട് നല്ല കട ഗോൾഡൻ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റിയ കളറും അതേമാതിരി തന്നെ എല്ലാവർക്കും ഇടാൻ പറ്റിയ സൂപ്പർ സാധനമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ നല്ല ചിനോൺ സിൽസിലാണ് ഷോള് വന്നിട്ടുള്ളത്. ഷോളൊക്കെ കണ്ടില്ല, നല്ല വർക്ക്, ഹെവി വർക്കിൽ. ഈ വർക്കിൽ ഈ ചുരിദാർ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നിങ്ങൾക്ക് എവിടെ കിട്ടും? അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു പിസ്ത കളറാണ് വരുന്നത്. പിസ്ത കളറിൽ അതിൻ്റെ ഷോൾ ഒരേ വർക്കിൽ തന്നെയാണ് ഷോൾ വരുന്നത്. ഷോൾ അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കളറായിട്ടാണ് ഷോൾ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഷോളാട്ടാ. ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ കളേഴ്സൊക്കെ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു നല്ല കളേഴ്സ് കിട്ടാൻ ചാൻസ് കുറവാണ്. നല്ലൊരു പിസ്ത കളറാണ്. നല്ല രസം ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിടക്കണ പിസ്ത. ഇത് കിട്ടിയവരൊക്കെ നമ്മളോട് കമൻറ്റ് അയച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല കമൻറ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത റീസ്റ്റോക്ക് വരുന്നതാ വേറെ റേറ്റ്. ഇതിൻ്റെ കട്ടിങ് വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ കട്ടിങ് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയാണ് വർക്ക് വന്നിരുന്നത്. ഇതിങ്ങനെ ബോർഡർ. അപ്പോൾ രണ്ട് ടൈപ്പിൽ വേണ്ടവർക്ക് എങ്ങനെ ഓർഡർ ചെയ്യാം. ഇതും വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് ചുരിദാറിൻ്റെ ഓഫേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ്. കണ്ടില്ലേ, പെട്ട സാധനം. അതിൻ്റെ കളർ ചേഞ്ച് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ തന്നെ കേട്ടോ. ഇതൊക്കെ ബ്ലൂ ഒക്കെ കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഈ നിങ്ങൾ ഫോണിൽ കാണുന്ന കളർ ഏതാണെന്ന് നമുക്ക് ശരിക്കും അറിയുന്നില്ല. അപ്പോൾ നല്ല രസമുള്ള കളേഴ്സാണ് ബ്ലൂ ഒക്കെ വരുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല കണ്ട ഈ കോപ്പർ വർക്ക് കണ്ടില്ലേ, എടുത്ത് കാണിക്കുകയാണ്. ഈ ബ്ലൂ ഷെയ്ഡിൽ നല്ല സൂപ്പറായിട്ട് എടുത്ത് കാണിക്കും ഈ കോപ്പർ വർക്കും ഈ ടോപ്പ് കണ്ട നല്ല രസമുള്ള ഡാർക്ക് ബ്ലൂവിൽ വരുന്ന കേട്ടോ. വെറൈറ്റി കളേഴ്സും അതിക്ക് വെറൈറ്റി ടോപ്പും പാൻറ്റും കേട്ടോ. ഇനി ഒരു കളറും കൂടി ഉണ്ട്. സോറി, നിലത്ത് വീണു. അപ്പോൾ അടുത്ത കളർ വരുന്നൊരു മുന്തിരി കളറാണ് വരുന്നത്. മുന്തിരി കളറൊക്കെ നല്ല ബ്രൈറ്റ് കളറാട്ടോ. നല്ല സൂപ്പർ കളേഴ്സും അതേമാതിരി തന്നെ അതിക്ക് മാച്ചായിട്ടുള്ള പാൻറ്, ഷോള് എല്ലാം കണ്ട നല്ല ഹെവി വർക്കിൽ പെരുന്നാളൊക്കെ നിങ്ങൾക്ക് തകർത്ത് കളിപ്പിക്കാൻ പറ്റിയ നോക്കിയാൽ വർക്ക് നോക്കിയാൽ ജസ്റ്റ് ആ വർക്കിനെ കണ്ടാൽ പോലെ കയ്യിനും കാലിനും എല്ലായിടത്തും വർക്കും കാര്യങ്ങളും കൊടുത്ത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. ഒരു ആയിരത്തി എഴുപത് ഉറുപ്പ്യ നിങ്ങൾക്ക് ഫുൾ സെറ്റ് സ്വന്തമാക്കാം. അപ്പോൾ അടുത്ത ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ ഒരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന ഒരു വേറൊരു ഓഫർ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി, നിങ്ങളുടെ കയ്യിൽ ഇത് എത്തുന്നതാണ്. നല്ലൊരു പ്രിൻ്റഡ് ഷോളും പാൻറ്റും ടോപ്പും കൂടി വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം കേട്ടോ. അപ്പോൾ ഇത് ഇത് റീസ്റ്റോക്ക് ചെയ്താട്ടോ. ഇതൊരു കുറച്ച് ആൾക്കാർ കിട്ടില്ല, അപ്പോൾ റീസ്റ്റോക്ക് ചെയ്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചില്ല. ഡി ടി ഡി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളുടെ പേജ് ഒന്ന് ഷെയർ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, അതിൽ തന്നെ Ewa Fashion എന്നുള്ള പേജ് ഉണ്ടാവും, ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഈ ഗ്രൂപ്പിന്റെ ഈ ചാനലില്ലേ, അത് നിങ്ങൾ കുറേ പേർക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ കുടുംബക്കാർക്കും നിങ്ങൾ ആരൊക്കെ നിങ്ങൾ സ്റ്റാറ്റസായി വെച്ചോളി, എല്ലാവരും കണ്ടോട്ടെ, എല്ലാവർക്കും ഉപകാരപ്പെട്ട എന്ന രീതിയിലാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ കാണാനെത്തും. അപ്പോൾ.